രണ്ട് പെൺമക്കളായിരുന്നു എം ടി വാസുദേവൻ നായർക്ക്, സിതാരയും അശ്വതിയും. പാപ്പ എന്നായിരുന്നു സിതാരയെ വിളിച്ചിരുന്നത്, അശ്വതിയെ വാവ എന്നും. അശ്വതിയുടെ പതിനൊന്നാം വയസ്സിലാണ് ഇങ്ങനെയൊരു ചേച്ചി തനിക്കുണ്ടെന്ന വിവരം അശ്വതി അറിഞ്ഞത് തന്നെ. എം ടി തന്നെയായിരുന്നു അക്കാര്യം മകളോട് തുറന്നു പറഞ്ഞതും. പാപ്പ എന്നായിരുന്നു സിതാരയെ എം ടി വിളിച്ചിരുന്നത്. യു എസിൽ പഠിച്ച സിതാരയുടെ വിവാഹം കഴിഞ്ഞത് ഒപ്പം പഠിച്ചിരുന്ന പയ്യനുമായിട്ടായിരുന്നു, പൂനെ സ്വദേശി സഞ്ജയ്. കോഴിക്കോട് വച്ച് അച്ഛൻ മകൾക്കായി വിവാഹ റിസപ്ഷനും ഒരുക്കിയിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു ആ ചടങ്ങിൽ പങ്കെടുത്തത്. സിതാരയുടെ വിവാഹ റിസപ്ഷന് പോകാനൊരുങ്ങും മുന്നെയാണ് ഇങ്ങനെയൊരു ചേച്ചി അശ്വതിക്കുണ്ടെന്നും ആ ചേച്ചിയുടെ വിവാഹ റിസപ്ഷന് അശ്വതി വരുന്നുണ്ടോ എന്നും ചോദിച്ചത്. ഉണ്ട് എന്നായിരുന്നു മറ്റൊന്നും ആലോചിക്കാതെ അശ്വതി മറുപടി പറഞ്ഞത്. അങ്ങനെ പതിനൊന്ന് വയസ്സുള്ള മകൾ അശ്വതിയെയും കൂട്ടിയാണ് എം ടി സിതാരയുടെ വിവാഹ റിസപ്ഷന് പോയത്. അതായിരുന്നു ചേച്ചിയുടെയും അനിയത്തിയുടെയും ആദ്യത്തെ കണ്ടുമുട്ടൽ. അതിനുശേഷം മുതിർന്നപ്പോൾ ചേച്ചിയും അനിയത്തിയും കൂട്ടായി. വീട്ടിലെ എല്ലാ വിശേഷങ്ങൾക്കും ചേച്ചിയും അനിയത്തിയും ഒപ്പം നിന്നു. അവസാനം അച്ഛനെ അവസാന നോക്ക് കാണുവാനും യാത്രയാക്കുവാനും എം ടിയുടെ പാപ്പയും എത്തിയിരുന്നു. അച്ഛന്റെ ചടങ്ങുകൾ ചെയ്യാൻ അശ്വതിക്കൊപ്പം നിന്ന sithara ചടങ്ങുകളെല്ലാം പൂർത്തിയായപ്പോൾ അശ്വതിയെ കെട്ടിപ്പിടിച്ചു കരയുകയായിരുന്നു ചെയ്തത്. കോഴിക്കോടായിരുന്നു പതിനെട്ട് വയസ്സ് തികയും വരെ sithara പഠിച്ചത്. പ്രീ ഡിഗ്രി പഠനശേഷമാണ് യു എസിലേക്ക് പോയത്. പിന്നീട് പഠനമെല്ലാം പൂർത്തിയാക്കി സഹപാഠിയെ വിവാഹം കഴിച്ച് അവിടെ തന്നെ സെറ്റിൽ ചെയ്തു മക്കളുമായി. എങ്കിലും ഇടയ്ക്കിടെ നാട്ടിലെത്തി ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെയുമെല്ലാം sithara കണ്ടിരുന്നു. അച്ഛന്റെ ബന്ധുക്കളുമായുമെല്ലാം നല്ല ബന്ധം പുലർത്താനും ശ്രദ്ധിച്ചിരുന്നു. സിതാരയെ നൃത്തം പഠിപ്പിക്കുവാനാണ് പിന്നീട് എം ടിയുടെ രണ്ടാം ഭാര്യയായ kalamandalam saraswathi teacher ആദ്യമായി കോഴിക്കോട്ടെ ഇവരുടെ വീട്ടിലെത്തിയത്. അന്ന് ആദ്യമായി saraswathi സിതാരയെ കാണുമ്പോൾ അച്ഛന്റെ മടിയിലിരിക്കുന്ന ഗൗരവക്കാരി കുട്ടിയായിരുന്നു. പിന്നീട് പെട്ടെന്നായിരുന്നു വളർച്ചയെല്ലാം. എം ടിയും പ്രമീളാദേവിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ് തൊട്ടടുത്ത വർഷമാണ് sithara ജനിച്ചത്. അച്ഛന്റെ സാഹിത്യ നേട്ടങ്ങളിലെല്ലാം അമ്മയുടെ കൈപിടിച്ച് അന്ന് ആദ്യകാലങ്ങളിൽ വേദികളിലെല്ലാം സിതാരയും എത്തിയിരുന്നു. ഇപ്പോൾ അറുപത്തിയെട്ട് വയസ്സുകാരിയാണ് sithara. M T Vasudevan Nair വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കോഴിക്കോട്ട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നപ്പോൾ തന്നെ sithara നാട്ടിലെത്തിയിരുന്നു. പിന്നാലെയാണ് ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെ അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. മരണസമയത്ത് മകൾ അശ്വതിയും ഭർത്താവ് ശ്രീകാന്തും കൊച്ചുമകൻ മാധവുമാണ് സമീപത്തുണ്ടായിരുന്നത്. യു എസിൽ ബിസിനസ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുകയാണ് sithara ഇപ്പോൾ. സഞ്ജയ് ഗിർമെ എന്നാണ് ഭർത്താവിന്റെ മുഴുവൻ പേര്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.